ഈ ഗൂഗിൾ ക്രോം ഒരു സംഭവം തന്നെയാട്ടോ. എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്? നമുക്കൊരു എന്റർടൈൻമെന്റിനൊക്കെ ഗൂഗിൾ ക്രോം തന്നെ മതി. ആപ്ലിക്കേഷനൊന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ബസ് കാത്ത് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ആ സമയം നമുക്ക് ബോർ അടിക്കുന്നെങ്കിൽ ഈ ഗൂഗിൾ ക്രോമിലൂടെ നമുക്ക് ഒരുപാട് ഫ്രീ ആയിട്ടുള്ള ഗെയിമുകൾ കളിക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാമെന്ന് വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ഞാൻ ഈ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. അട്ടാരി ബ്രേക്ക്ഔട്ട് ഗെയിം എന്നാണ് ഞാനിവിടെ ടൈപ്പ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ സെർച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. ദാ ഇവിടെ തന്നെ ഒരു ഗെയിം നമുക്ക് തന്നിട്ടുണ്ട്. പ്ലേ എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു നടുവിൽ കാണുന്ന ഈ ഒരു ഐക്കണിൽ ടച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ ഒരു ഗെയിം നമുക്ക് കളിക്കാൻ സാധിക്കും. ഫ്രീ ആയിട്ട് ഇതുപോലെ മനോഹരമായിട്ടുള്ള ഗെയിമുകൾ ഒരുപാട് ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്. നമുക്ക് അത്യാവശ്യം ടൈം പാസിനൊക്കെ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എന്തെങ്കിലും കാര്യത്തിന് വെയിറ്റ് ചെയ്യാണ്, ബോറടിക്കുന്നെങ്കിൽ ഇങ്ങനെയുള്ള ഗെയിമുകളൊക്കെ ഗൂഗിൾ ക്രോമിൽ ഫ്രീ ആയിട്ട് കളിക്കാൻ സാധിക്കും. ഒരു ആപ്ലിക്കേഷനും നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ അകത്ത് തന്നെ ഒരുപാട് ഗെയിമുകൾ ഉണ്ട് കേട്ടോ. ദാ ഈ ഗെയിം തന്നെ വളരെ മനോഹരമാണ്. നമുക്ക് അത്യാവശ്യം ടൈം പാസിനൊക്കെ ഇതൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും. ഓക്കെ, ഇനി മറ്റൊരു ഗെയിം നമുക്ക് നോക്കാം. ജസ്റ്റ് ഞാൻ ഇതിൽ നിന്നും ബാക്ക് വരികയാണ്. ബാക്ക് വരുമ്പോൾ തന്നെ ഇതാ താഴെ ഒരുപാട് ഗെയിമുകൾ വന്നിട്ടുണ്ടാകും. ഇതിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ട് നമുക്ക് കളിക്കാൻ സാധിക്കും. ഓക്കെ, ദാ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഗെയിമുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതാ ഇവിടെ തന്നെ ഒരു സ്നേക്കിൻ്റെ ഗെയിമുണ്ട്. നമ്മൾ സാധാരണ ചെറിയ മൊബൈലിലൊക്കെ കളിക്കുന്ന ആ ഒരു സ്നേക്കിൻ്റെ ആ ഒരു ഗെയിം നമുക്കിവിടെ പ്ലേ കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഓപ്ഷനുകളൊക്കെ ഇവിടെ സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. ഞാനതൊന്നും ചെയ്യുന്നില്ല, ഇവിടെ പ്ലേ കൊടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ ടച്ച് ചെയ്യാണ്. ഓക്കെ, ടച്ച് ചെയ്തിട്ട് ഇതാ ഇവിടെ സ്ക്രീനിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സ്നേക്ക് ഇവിടെ ഓൺ ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഗെയിം കളിക്കാം. അങ്ങനെ ഒരുപാട് ഗെയിമുകളുണ്ട് കേട്ടോ. മനോഹരമായിട്ട് നമുക്ക് അത്യാവശ്യം ടൈം പാസിനൊക്കെ ഇങ്ങനെയുള്ള ഗെയിമുകൾ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതിൻ്റെ പോയിന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ വരുന്നതും കാണാൻ സാധിക്കും. ഓക്കെ, ഇങ്ങനെ ഒരുപാട് ഗെയിമുകൾ ഗൂഗിൾ ക്രോമിൻ്റെ അകത്ത് തന്നെയുണ്ട്. പക്ഷെ പല ആളുകൾക്കും ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അറിയില്ല. ഓക്കെ, ഇനി നമുക്ക് മറ്റൊരു ഗെയിം നോക്കാം. ഇവിടെ ഞാൻ ബാക്ക് വരികയാണ്. ബാക്ക് വന്നിട്ട് ഇതാ ഇവിടെ ഷോ മോർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും മറ്റൊരു ഗെയിം ഞാനിവിടെ പ്ലേ ചെയ്യാണ്. ഇവിടെ എല്ലാ ഗെയിമും നമുക്ക് ഫ്രീ ആയിട്ട് കളിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഗെയിമുകൾ ഇതിലുണ്ടാകും. ദാ ഈ ഒരു ഗെയിം ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും എനിക്ക് കളിക്കാൻ അറിയില്ല, എങ്കിലും ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നതാണ്. നമുക്ക് ഇങ്ങനെ ആ ഒരു മാർക്ക് ചെയ്തിട്ട് ആ കള്ളിയിൽ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഗെയിം കളിക്കാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ഗെയിമുകൾ ദാ ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഗൂഗിൾ ക്രോമിൻ്റെ അകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. അതിൽ ചിലത് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ഈ ഒരു അറിവ് നിങ്ങൾക്ക് പുതിയ അറിവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ.
ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഗൂഗിൾ ക്രോമിൽ അടങ്ങിയിട്ടുണ്ട്. അതിൽ ചിലത് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.